നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഓഗസ്റ്റ് പതിനഞ്ച് വളരെ നിർണായകമായ ദിവസമായിരുന്നു ഇന്ത്യക്ക് മാത്രമല്ല ലോകരാജ്യങ്ങൾക്ക്. നമുക്കറിയാം, ഒരു ഭാഗത്ത് മോദിയുടെ നൂറ്റി മൂന്ന് മിനിറ്റ് ദൈർഘ്യമേറിയ വലിയൊരു പ്രസംഗം, അതിനപ്പുറത്ത് അലാസ്കയിലെ പുതിൻ ട്രംപ് കൂടിക്കാഴ്ച. ഒരു പക്ഷേ ഇന്ത്യ കൂടി അത് ഉറ്റുനോക്കിയിരുന്നു. കാരണം തീരുവ യുദ്ധം ട്രംപിൻ്റെ നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അതിൽ എന്തായിരിക്കും എടുക്കുന്ന തീരുമാനം, പുതിൻ എന്തായിരിക്കും മോദിയോട് പറഞ്ഞത് എന്നുള്ള വിഷയം നിൽക്കെ റഷ്യ ഉക്രൈൻ വിഷയം, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ്, അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങളാണ് ആ ഒരു ചർച്ചയിലും ഉണ്ടായിരുന്നത്.
ഈ മൂന്ന് മണിക്കൂർ നീണ്ട പുടിൻ ട്രംപ് ചർച്ചയിൽ പ്രധാനമായിട്ട് പറയത്തക്ക ഒരു റിസൾട്ടും ഉണ്ടായില്ല എന്നാണ് ലോകമാധ്യമങ്ങൾ ഇപ്പോഴത്തെ ആദ്യ നിരീക്ഷണത്തിൽ പറയുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ ഇന്നത് തീരുമാനിച്ചു എന്ന് പറയാൻ അവർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. It was productive, we have reached an understanding എന്നൊക്കെ പുടിനും ട്രംപും പറഞ്ഞു വച്ചിട്ടുള്ളതല്ലാതെ യാതൊരുവിധ എന്താണ് പ്രൊഡക്റ്റീവ്, എന്താണ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് ലോകമാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയാനോ ലോകരാഷ്ട്രങ്ങളോട് പറയാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് സൂചിപ്പിക്കുന്നത് ചർച്ചയിൽ വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, പുടിൻ വലിയ വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറായിട്ടില്ല, ട്രംപിന് കൂടുതൽ പ്രഷറൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ്. ട്രംപ് വാചകം അടിച്ചത് അങ്ങനെയല്ല, ഈ ചർച്ച രണ്ട് മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്യും, അതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ എനിക്കെല്ലാം പിടികിട്ടും, അത് കഴിഞ്ഞാൽ ഞാനിത് തകർത്ത് കളയും, എന്നിട്ട് രണ്ടാമതൊരു ചർച്ച വേണമെന്ന് ഞാനിപ്പോൾ തീരുമാനം അത് തീരുന്നതിന് മുമ്പ് തീരുമാനിക്കും, ചിലപ്പോൾ രണ്ടാമതൊരു ചർച്ച ഇനി ഉണ്ടാവില്ല, ഏ അതെല്ലാം പുടിൻ്റെ നീക്കം അനുസരിച്ചായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നമുണ്ടെന്ന്.
മാത്രമല്ല, പുതിൻ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ട്രംപ് അമേരിക്കയുടെ ഒരു പവർ പ്ലേ.
യെസ്,
പക്ഷെ അതിൽ ഒന്ന് ആശ്ചര്യപ്പെട്ടു എന്ന് നിന്നെങ്കിലും പുതിൻ പക്ഷെ പിന്നീടൊരു ഭയമില്ലാത്ത രീതിയിൽ, അതായത് ഭയങ്കര പവർഫുള്ളായിട്ടാണ് പുതിൻ്റെ ഓരോ നീക്കവും.
പുടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കാൽക്കുലേറ്റ് ചെയ്ത് നീങ്ങുന്ന ഒരാളാണ്. ട്രംപിനെ പോലെ വായാടിയല്ല, തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്ന ആളുമല്ല. അദ്ദേഹം ഈ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ കെ ജി ബിയുടെ തലവനെന്ന രീതിയിലൊക്കെ ഇരുന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എന്തെപ്പോൾ സംസാരിക്കണം, ആരോട് സംസാരിക്കണം, അതിൻ്റെ റീച്ച് ഏതുവരെ പോകുമെന്നൊക്കെ വളരെ കാര്യമായിട്ട് അറിയാവുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് റഷ്യ ഇന്നലെ തന്നെ അദ്ദേഹം ഇതിന് സമ്മിറ്റിന് മുമ്പുള്ള ട്രംപിൻ്റെ വരട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, റഷ്യയുടെ സുരക്ഷയും റഷ്യയുടെ താല്പര്യങ്ങളും ഹനിക്കുന്ന ഒന്നും അലാസ്കയിൽ നടക്കില്ല. ഏതാണ്ട് ഇപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കടുംപിടിയിൽ പുടിൻ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് ലോകം വീക്ഷിക്കുന്ന ഒരു സത്യം.
ഇനി
അതിന് കാരണം ഇന്ന് പുടിന് അങ്ങനെ നിൽക്കാനായിട്ടുള്ള ഒരു സ്റ്റാൻഡ് കൊടുത്തത് ഈ ട്രംപ് തന്നെയാണ്. അതായത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ ആ ഒരു ബന്ധം അദ്ദേഹത്തിന് കിട്ടാൻ കാരണം, അതായത് ഒരു കാലത്ത് നമുക്കറിയാം ഇരുപത്തിരണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ വാർ തുടങ്ങിയത്. അതിങ്ങോട്ട് മുന്നോട്ട് വന്നപ്പോൾ നാറ്റോ രാഷ്ട്രങ്ങളും മറ്റ് രാഷ്ട്രങ്ങളും എല്ലാം ഇവരെ അകറ്റിയിട്ടിരിക്കുകയായിരുന്നു. ഇന്ത്യ പോലും കാര്യമായിട്ട് നമുക്ക് രണ്ട് ശതമാനം ഓയിൽ മാത്രമേ അവിടെ നിന്ന് ഇറക്കുമതി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ നിന്ന കാലഘട്ടത്തിൽ ഒറ്റപ്പെട്ട് നിന്ന റഷ്യയെ ശരിക്കു പറഞ്ഞാൽ ഒരു ശക്തിയാക്കിയത് ട്രംപാണ്. ട്രംപിൻ്റെ താരിഫ് നയം വന്നതോടുകൂടി ചൈന വളരെ ഡീ അതിനു മുമ്പേ തുടങ്ങി, എന്നാലും ചൈന വളരെ ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് റഷ്യയുമായിട്ട് ചേർന്നു. ഇന്ത്യ ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പെട്രോൾ വാങ്ങിച്ചുകൊണ്ട് ഡീസൽ വാങ്ങിച്ചുകൊണ്ടൊക്കെ ഇരുന്ന ആ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം വന്നു. ഇന്ത്യ നമ്മുടെ പിന്നെ സുരക്ഷാ ഉപദേഷ്ടാവിനെ അങ്ങോട്ട് അയക്കുന്നു, അജിത് ഡോവലിനെ അങ്ങോട്ട് അയക്കുന്നു. ഇന്ത്യ നയതന്ത്ര ബന്ധം വളരെ പുതുക്കുന്നു. നമ്മളെല്ലാം ഒറ്റ കൈയാണെന്ന് പറയുന്നു. നമ്മൾ ചൈനയുമായിട്ടുള്ള ബന്ധം പുലർത്തുന്നു. അതോടുകൂടി റഷ്യക്ക് ഒരു ചേരി ഉണ്ടായിരിക്കുകയാണ്. റഷ്യ, ചൈന, ഇന്ത്യ, ഇറാൻ ഒരു അച്ചുതണ്ടുണ്ടായി. ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ചൈനയോടൊപ്പം നിൽക്കുന്ന ഈ രാഷ്ട്രങ്ങൾ മൊത്തം ഇപ്പോൾ അവരുടെ ഒരു നെറ്റ്വർക്കിലായി. അപ്പോൾ ഒറ്റപ്പെട്ട് നിന്ന റഷ്യയെ ഇപ്പോൾ ഏതാണ്ട് ശീതസമരകാലത്തെ പോലെ, ശീതയുദ്ധകാലത്തെ പോലെ രണ്ട് ചേരികളാക്കി നിൽക്കാനായിട്ട് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ നയങ്ങൾ കൊണ്ട് സാധിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ പുടിൻ ഹാപ്പിയാണ്. പുടിൻ രണ്ട് കാര്യങ്ങൾ നടന്നു. ഇങ്ങനെ ലോകത്ത് ഒറ്റപ്പെട്ട് നിന്ന ഞാൻ അല്ലെങ്കിൽ എൻ്റെ രാജ്യം ഇന്ന് എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിൽ വന്നു, ഒരു വലിയ ശക്തിയായി ഞങ്ങൾ, ഒരു ജിയോ പൊളിറ്റിക്കൽ ശക്തിയായിട്ട് തന്നെ ഞങ്ങളത് മാറി. രണ്ടാമത്തേത്, റഷ്യ എന്താണോ ഈ യുക്രൈൻ യുദ്ധത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? റഷ്യയ്ക്ക് നിർണായകമായ ചില പ്രദേശങ്ങൾ ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുക്കണം. ഉക്രൈൻ മൊത്തം കീഴടങ്ങുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. ഇല്ലെങ്കിൽ ഈ മിനിമം ഈ പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് പ്ലേസസ് കുറേ പിടിച്ചടക്കണമെന്നായിരുന്നു. ഉക്രൈൻ്റെ കിഴക്ക് ഭാഗത്ത് വരുന്ന കുറേ പ്രദേശങ്ങൾ തങ്ങളുടെ കൈവശം വരണം. പ്രത്യേകിച്ച് പോർട്ടും ഒക്കെയായി ബന്ധപ്പെട്ട് കടലുമൊക്കെയായി ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങൾ തങ്ങളുടെ കൈവശം ഇരിക്കണം എന്നായിരുന്നു റഷ്യയുടെ ആഗ്രഹം. അതിപ്പോൾ കിട്ടി. അവരേതാണ്ട് ആ പ്രദേശങ്ങളിലൊക്കെ അവർ കൈയടക്കി കഴിഞ്ഞു. അപ്പോൾ റഷ്യ എന്താണ് ഉദ്ദേശിച്ചത് അതൊക്കെ ഏകദേശം നടന്നിരിക്കുന്നത്. ഇൻ്റർനാഷണൽ തലത്തിൽ അവർ ഒരു ഒരു കൂട്ടുകെട്ടിലെത്തി ഉക്രൈനിൽ നിന്നും മർമ്മപ്രധാന സ്ഥാനങ്ങൾ പിടിച്ചെടുത്തു. ഇത് രണ്ടും വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുടിൻ്റെ നയം.
പക്ഷെ അത് ഒരു പക്ഷേ നമ്മളൊക്കെ ചിന്തിച്ചിരുന്നു, ഒരു പക്ഷേ ഒരു മയം പുടിന് വരാൻ സാധ്യതയുണ്ട്. കാരണം കുറേയൊക്കെ ഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്തുകൊണ്ട് ഇരു രാജ്യങ്ങളും ഒരു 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 സമാധാനത്തിലേക്ക് പോകും എന്നുള്ളൊരു രീതിയിലാണ് നമ്മളൊക്കെ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഈ എഴുപത്തിയഞ്ച് ശതമാനം വിജയം കരസ്ഥമാക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ട്രംപിന് ഒരു പക്ഷേ ഇരുപത്തിയഞ്ച് ശതമാനം പോലും നേരിടാൻ പറ്റിയില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ.
അതിൻ്റെ അതിൻ്റെ
നമുക്കതിൻ്റെ നിജസ്ഥിതി അറിയില്ല. ഇനി ഇവർ സെലൻസ്കിയായിട്ട് ഇനിയിപ്പോൾ സംസാരിക്കാതിരിക്കുകയാണ്, അത് കഴിഞ്ഞതിന് ശേഷമേ അറിയത്തുള്ളൂ.
അതിൻ്റെ കാരണം എന്താണ്?
ട്രംപ് പോയത് മധ്യസ്ഥനായിട്ടല്ല, ട്രംപ് പോയത് ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കുമല്ല, ട്രംപിൻ്റെ ഉദ്ദേശം ഈ യുദ്ധം അവസാനിപ്പിക്കലുമല്ല. ട്രംപിൻ്റെ ഉദ്ദേശം എന്താണ്? നോബൽ സമ്മാനം വാങ്ങിക്കുക. അതിനുപകാരപ്രദമായി എൻ്റെ ഈഗോ ബൂസ്റ്റ് ചെയ്ത് ഞാൻ റഷ്യയെ പിടിച്ചടക്കി, റഷ്യയെ വിരട്ടി നിർത്തി.
പക്ഷെ നൊബേൽ സമ്മാനം അതിൽ കരസ്ഥമാക്കാൻ പറ്റിയ മറ്റൊരു വ്യക്തിയുണ്ട്. സാറിന് മനസ്സിലായി, ട്രംപിന്റെ ഭാര്യ മെലാനിയ ഒരു കത്ത് പുതിന് കൊടുത്തു വിട്ടായിരുന്നു.
ആ ആ ആ
ആ കത്തിലുണ്ട് കുട്ടികളുടെ സംരക്ഷണം, കുട്ടികൾക്ക് നേരെയുള്ള ആക്രമണം ഇതുണ്ടാവരുത്, അത് കുട്ടികളെ സംരക്ഷിക്കണം എന്നുള്ള രീതിയിൽ പുതിന് വേണ്ടിയിട്ട് കൊടുത്തു വിട്ട അതല്ലേ ഒരുപക്ഷെ നൊബേൽ സമ്മാനത്തിന് അർഹമാകേണ്ടുന്ന ഒരു കത്തായിട്ട് വരുന്നത്? അല്ല, വലിയൊരു സത്യം പറഞ്ഞാൽ നാളെ ഒരു കാലത്ത് ചർച്ചയാകേണ്ടുന്ന ഒരു സംഭവം തന്നെയാണ്.
അത്
മെലാനിയ അങ്ങനെ അത്തരത്തിൽ അങ്ങനെ ഭാര്യ എന്നുള്ള
അതെ, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഫസ്റ്റ് ലേഡി അങ്ങനെയുള്ള നയതന്ത്ര കാര്യങ്ങളൊന്നും ഇടപെടാറില്ല.
അത് മാത്രമല്ല ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തതുമില്ല.
ഇല്ല,
പക്ഷേ ഒരു കത്ത് കാര്യമായിട്ട് തന്നെ മെലാനിയ കൊടുത്തു വിട്ടത് അതിപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. പക്ഷേ ട്രംപിനെ കൊണ്ട് സാധിക്കാത്തത് ആ രണ്ടുപേരിലെ അല്ലെ എത്ര വരിയാണെന്ന് നമുക്കറിയില്ല. ആ ഒരു ചെറിയ കത്തിൽ ഒരുപക്ഷെ പുതിൻ്റെ മനസ്സിനെ ഒന്ന് കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ലേ?
അത് വേറെ ഒരു തന്ത്രവുമായിരിക്കാം. അതായത് പുടിൻ ഈ ഒരു പ്രദേശവും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന പുടിനെ ഇതിൽ വേണമെങ്കിൽ ഒത്തുതീർപ്പാക്കുന്നതിന് കുഴപ്പമില്ല. കുട്ടികളെ സംരക്ഷിക്കണം, മറ്റേ മെലാനിയുടെ ഒരു പ്രഷറാണോ അതൊരു നയതന്ത്ര ബന്ധമാണോ എന്നും കൂടെ ആലോചിക്കേണ്ടിയിരിക്കുന്നു
അല്ല, മെല മെലാനിയയുടെ ഒരു അല്ല മെലാനിയ സ്വാഭാവികമായിട്ട് അവർ ഈ പറയുന്ന കുട്ടികളുടെ സംരക്ഷണത്തിനും കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ നേരിടുന്ന ആക്രമണത്തിനൊക്കെ പൊതുവേ സംസാരിക്കുന്ന ഒരു ഒരാൾ ഒരു വ്യക്തി കൂടിയാണ്.
ഒരാളെന്നുള്ളത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അവരുടെ സ്വന്തമായിട്ടുള്ള തീരുമാനമാണ് അത് പുതിനെ അറിയിച്ചത്. ഒരു പക്ഷേ അത് വലിയ ചർച്ചയാകാറുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഏറ്റവും അധികം നമ്മളും ഉറ്റുനോക്കിയിരുന്നു ഈ ഒരു ചർച്ചയിൽ റഷ്യയുടെ നിലപാട് എന്തായിരിക്കും, റഷ്യ എന്തൊക്കെയായിരിക്കും പറയുന്നത്. കാരണം ഇന്ത്യ ഈ ഒരു ഘട്ടത്തിൽ പോലും അമ്പത് ശതമാനം തീരുവ ഉയർത്തുമെന്ന ഒരു ഘട്ടത്തിൽ പോലും റഷ്യയെ പിന്തുണച്ചുകൊണ്ട് ഇത് ഒരു തരത്തിലും ട്രംപിൻ്റെ ഈ ഒരു കുതന്ത്രം ഇവിടെ വില പോകില്ല എന്നുള്ള തരത്തിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും റഷ്യ ഇന്ത്യയെ അവിടെ മെൻഷൻ ചെയ്തുകൊണ്ട് ട്രംപിനോട് സംസാരിച്ച് കാണില്ലേ?
എനിക്കതിൽ പൂർണ്ണമായ ഉറപ്പില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കാൻ, ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ അവരവരുടെ നിലനിൽപ്പാണ് പ്രധാനം. നമ്മൾ ഒരു പുട്ടിനെ കണ്ടും നമ്മളൊരു ചൈനയെ കണ്ടും നീങ്ങേണ്ട കാര്യമില്ലെന്നാണ് റെഡ് ഫോർട്ടിലെ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. അദ്ദേഹം അത് മനസ്സിലാക്കിയിരിക്കുന്നുള്ളതാണ്. ലോകത്ത് ഓരോരുത്തരും അവനവനുസൃതമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പുട്ടിനെ ഇപ്പോൾ സഹായിക്കുന്നതും പുട്ടിൻ നമ്മളെ സഹായിക്കുന്നതും എന്തുകൊണ്ടാണ്? രണ്ടുപേരും ഒരു ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. താരിഫും മറ്റു പ്രശ്നങ്ങളൊക്കെ വന്ന് നമുക്കിപ്പോൾ പുട്ടിനെ ആവശ്യമാണ്, പുട്ടിന് നമ്മളെ ആവശ്യമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഡോളർ പിന്നെ അല്ല അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തണമെങ്കിൽ നാൽപ്പത് ശതമാനം വരുന്ന പെട്രോള് നമ്മൾ സ്വീകരിക്കുന്നതുകൊണ്ടാണ്. അത് കളയാനും പാടില്ല. അതാണ് ആ ഡീലിൻ്റെ ഒരു പ്രത്യേകത. അപ്പം എന്ന് പറഞ്ഞ് അമേരിക്കയുടെ ഒരു കഴുത്തറപ്പൻ നയമല്ല പുട്ടിനുള്ളത്. പുട്ടിൻ സൗഹൃദം നിലനിർത്തുന്ന ഒരു സ്വഭാവമാണുള്ളത്. റഷ്യയുടെ ഒരു പാരമ്പര്യവും അങ്ങനെയാണ്. അതുകൊണ്ട് കുറേ കൂടെ ഡിപ്പെൻഡബിൾ ആണ് അവർ. പക്ഷേ ഇന്ത്യക്ക് വേണ്ടി പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവരിറക്കി, നിങ്ങൾ ഇന്ത്യയെ വരട്ടാൻ നോക്കണ്ട എന്നുള്ള രീതിയിൽ പുട്ടിൻ്റെ വരട്ട് വന്നപ്പം ഇറക്കി. പക്ഷേ എന്നിട്ട് പുട്ടിൻ ചെയ്തത് ഇരുപത്തഞ്ചെന്നുള്ളത് അമ്പതാക്കുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം, പുടിൻ പിന്നെ ട്രംപ് ചർച്ചയിൽ നമ്മളെക്കുറിച്ച് അധികമൊന്നും പരാമർശിച്ച് കാണാൻ വഴിയില്ല. പക്ഷേ അവരുടെ അടിസ്ഥാന കാര്യങ്ങളിൽ അവർ അണ്ടർ ടേബിൾ ഡീലിങ്സ് പോലും നടത്തിയിട്ടുണ്ടെന്ന് സംശയമാണ്. സെലൻസ്കിയെ കൊച്ചാക്കിക്കൊണ്ട് എന്തെങ്കിലും വേണമെങ്കിൽ നടത്താമെന്ന് ഇരുവരും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് പോലും പറയാൻ കഴിയില്ല. കാരണം ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താ അറിയുമോ? ഞങ്ങളുടെ ചർച്ച ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതിനകത്ത് ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, പ്രൊഡക്റ്റീവായിരുന്നു, ഇനി ബാക്കിയെല്ലാം ഉക്രൈനാണ് തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ സെലൻസ്കിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ഭംഗിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു, നോബൽ സമ്മാനം വാങ്ങിക്കാനുള്ള സാധനമൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു, ഇനി നിങ്ങളാണ് സെലൻസ്കിയുടെ പ്രവർത്തനം പോലിരിക്കും എന്ന് പറഞ്ഞാൽ സെലൻസ്കി ഈ സാധനങ്ങളെല്ലാം വിട്ടുകൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് പറയാതെ പറയുന്നത്. അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കൊച്ചു പ്രദേശങ്ങളൊക്കെ വിട്ടുകൊടുത്തിട്ട് മർമ്മപ്രധാനമായ സ്ഥലങ്ങളെല്ലാം റഷ്യയുടെയും പുട്ടിൻ്റെയും കയ്യിൽ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വിദേശത്തെ പല രാഷ്ട്രങ്ങളുടെയും പ്രതിനിധികളും മറ്റും റിപ്പോർട്ടർമാരുമൊക്കെ സംസാരിക്കുന്നത് കേട്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായത് അതാണ്.
ഇപ്പോൾ ഈ ഒരു റഷ്യ ഉക്രൈൻ സംഭവം, ഈ യുദ്ധവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ട്രംപ് നിരവധി കാര്യങ്ങൾ, ഇപ്പം നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ചൈനയ്ക്ക് മേലെ ഒക്കെ നിരവധി സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ട്രംപിൻ്റെ ചില വാക്പോരുകൾ, ചില ആശയങ്ങൾ, ചില കടുംപിടുത്തങ്ങൾ. അപ്പോൾ ഒരു പക്ഷേ അതിലൊക്കെ പെട്ടിരിക്കുകയാണ് ട്രംപ്. അമേരിക്കയുടെ അവസ്ഥയും അത്ര വലിയ നല്ല അവസ്ഥയിലല്ല, ഗതികെട്ട അവസ്ഥയിലോട്ടാണ് പോകുന്നത്.
അമേരിക്ക വളരെ ഗതികെട്ട അവസ്ഥയിലാണ്.
അപ്പോൾ ഇതിപ്പോൾ ഒരു പക്ഷേ റഷ്യയ്ക്കും ഉക്രൈനും ചിലപ്പോൾ യുദ്ധം നിർത്തി നിർത്തുന്നതിനേക്കാളും വലിയൊരു ആഗ്രഹം അല്ലെങ്കിൽ അത്യാവശ്യം അമേരിക്കയ്ക്കാണ് ഈ ഒരു കാര്യത്തിൽ ഇടപെടണം.
അവരുടെ പണ പണപ്പെരുപ്പം വളരെയധികം വർദ്ധിക്കുന്നു.
അപ്പോൾ അതായത് നടുക്കടലിലായ ട്രംപിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിൽ ആ നടുക്കടലിൽ കിടക്കുന്ന ട്രംപിന് എത്രയും വേഗം ഈ ഒരു റഷ്യ ഉക്രൈൻ യുദ്ധം പരിഹരിച്ചാലേ ഇന്ത്യയുമായി ഒരു സമാധാനത്തിൽ ഏർപ്പെടാൻ പറ്റൂ. ചൈനയുമായിട്ടുള്ള ഒരു നികുതി ഭാരത്തിൽ നിന്ന് അത് ചൈനയ്ക്ക് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചേക്കുവാണ് തൊണ്ണൂറ് ദിവസത്തേക്ക്.
അതെ അതെ,
ഇന്ത്യയുടെ ഇനിയിപ്പോൾ ഈ മാസം ഇരുപത്തി എട്ടാം തീയതി ഇങ്ങോട്ട് വരുന്നുണ്ട്, ചർച്ചയ്ക്കായിട്ട് വരുന്ന നടക്കാനിരിക്കുകയാണ്.
ചർച്ച നടക്കാനിരിക്കുന്നു.
അപ്പോൾ ഇത്തരത്തിൽ ചുറ്റും ഇങ്ങനെ ട്രംപിനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ഒരു സമയമാണ്. അപ്പോൾ പൂർണ്ണമായും ഈ ഒരു ചർച്ച പരാജയപ്പെട്ടു. പക്ഷേ എന്നിരുന്നാലും ഇനി വീണ്ടും പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല.
എന്നാലും കുറച്ച് ഒരു ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് മാർക്ക് കൊടുക്കാം, ഇരുപത്തിയഞ്ച് ശതമാനം.
കാരണം രണ്ടാമത് ഇനിയും വേണമെങ്കിലാവാം, അത്രയേ ഉള്ളൂ.
പക്ഷേ ഇനി സെലൻസ്കിയായിട്ട് സംസാരിക്കുകയും വീണ്ടും പുതിനുമായിട്ടൊക്കെ സംസാരിച്ച് ഒരു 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 നിലപാടിലെത്തിയാലേ നമുക്കത് വിജയിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളത് പറയാം.
അതിനാണ് ട്രംപ് പറയുന്നത് സെലൻസ്കിയുടെ കോർട്ടിലാണ് ഈ പന്ത് കിടക്കുന്നത്.
പക്ഷേ ഇരുപത്തിയെട്ടാം തീയതി ഇവിടുത്തെ ചർച്ച പരാജയപ്പെട്ടാൽ ഇന്ത്യ ചിലപ്പോൾ ചില നിലപാട് ഇന്ത്യ ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
അതെ, പരാജയപ്പെടാൻ സാധ്യതയില്ലെന്നാണ് എക്കണോമിസ്റ്റുകൾ പലരും പറയുന്നത്. കാരണം അമേരിക്കയ്ക്കും ഇന്ത്യയെ കൂടെ നിർത്തേണ്ട ആവശ്യമുണ്ട്. ഇന്ത്യൻ വിപണി പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്യുന്ന അവസ്ഥ വരാൻ പാടില്ല. അപ്പം ചില വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം അതിന് താഴേക്ക് വരുന്ന ഒരു ടാരിഫ് പോളിസിയിലേക്ക് വരണം എന്ന് അമേരിക്ക ഇപ്പം തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇരുപത്തഞ്ച് ശതമാനം വന്നാൽ ഇന്ത്യ വിട്ടുകൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇരുപത്തഞ്ച് ആദ്യം വന്നപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷേക്ക് ഹാൻഡ് ചെയ്യാമായിരുന്നല്ലോ. അന്ന് നമ്മൾ ഷേക്ക് ഹാൻഡ് ചെയ്തില്ല. പാകിസ്ഥാൻ പത്തൊമ്പത് നിൽക്കുമ്പോൾ ഇന്ത്യ അങ്ങനെ ഒരു ടാരിഫിലേക്ക് വരുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. അത് അമേരിക്കയുടെ മാർക്കറ്റിൽ ഒരുപാട് ചലനങ്ങൾ ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് ഇല്ലെങ്കിൽ ഉണ്ടാവും. ഈ ടാരിഫ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല. നമ്മൾ ഇപ്പോൾ അമ്പത് ശതമാനം ടാരിഫിനൊരു സാധനം അവിടെ ചെല്ലുമ്പോൾ ആ ആ ഭാരം ആരിലേക്കാണ് വരുന്നത്? അവിടുത്തെ സാധാരണക്കാരൻ, ഇന്ത്യൻ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്ന ആളിനാണ് ഇത് വരുന്നത്, അല്ലേ?
ആ അതെ.
അപ്പോൾ അതിന് പകരം വേറെ പ്രോഡക്ട്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇന്ത്യയിലെ ചില പ്രോഡക്ട്സ് റയർ പ്രോഡക്ട്സാണ്. അത്തരം സാധനങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളടക്കം പലതിലും നമ്മുടെ മാർക്കറ്റിന്, അല്ലെങ്കിൽ സ്വർണം, അല്ലെങ്കിൽ ആഭരണങ്ങൾ, അല്ലെങ്കിൽ രത്നങ്ങൾ, ഇതിൻ്റെയൊക്കെ മാർക്കറ്റ് എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ് മാർക്കറ്റാണ്. ഇന്ത്യൻ ക്രാഫ്റ്റ്സ്മാൻഷിപ്പിന് കിടപിടിക്കാവുന്ന വേറൊന്ന് പലയിടത്തും ഇല്ല. അതൊക്കെ അമേരിക്കയിലെ ലക്ഷറി ലൈഫ് നയിക്കുന്ന പലർക്കും ആ ആഭരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വേണം. അപ്പം അത് അവർ ഹൈ പ്രൈസ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അതിന് ശപിക്കുന്നത് ട്രംപിനെ ആയിരിക്കും. ഇത് എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. അത് കഴിഞ്ഞ് പോയാൽ പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അമേരിക്കയിലെ എല്ലാ പ്രോഡക്ട്സും നമ്മൾ ഹൈ ടാരിഫിൽ വരുത്തി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആർക്കും അമേരിക്കൻ പ്രോഡക്ട്സ് വാങ്ങിക്കാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ ഇന്ത്യക്കാർ അങ്ങനെ എസെൻഷ്യൽ ആയിട്ടുള്ള അമേരിക്കൻ പ്രോഡക്ട്സ്, പ്രത്യേകിച്ച് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സൊക്കെ വാങ്ങിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. അത് ഇന്ത്യക്കും വിമർശനം വരും. ഇത് കൊടുക്കൽ വാങ്ങൽ എന്ന് പറയുന്നത് പരസ്പര വിട്ടുവീഴ്ചയിലായി പോയില്ലെങ്കിൽ വലിയ ദോഷങ്ങൾ വരും. ഇന്ത്യക്ക് അത്രയും ദോഷം വരാനില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. അമേരിക്കയ്ക്കും ദോഷങ്ങൾ ഒരുപാട് വരാനുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. അതുകൊണ്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വരും, സാവകാശമേ വരുള്ളൂ.
എന്തായാലും നമ്മുടെ ചർച്ചയുടെ അവ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ, എല്ലാ കാലത്തും ഞാൻ രാജാവാണ് എന്ന് പറയുന്ന അമേരിക്ക, അമേരിക്കയ്ക്ക് വലിയൊരു പാഠം കൂടിയാണ് ഇന്ത്യ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളും ഒരുമിച്ച് കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഇതോടൊന്ന് ഒതുങ്ങാൻ സാധ്യതയുണ്ട്. ട്രംപ് വിചാരിച്ചിരുന്നു ഞാൻ പ്രസിഡന്റാണ്, എന്തു പറഞ്ഞാലും മറ്റുള്ള രാജ്യങ്ങൾ എൻ്റെ സേവകരായിട്ട് ഇരുന്ന് കേൾക്കുമെന്നുള്ളത്.
അല്ല, ട്രംപിന് ഏറ്റവും വലിയ ദേഷ്യം വന്നത് നമ്മുടെ ഈ വിപണി, അവരുടെ വിപണിയാണ് പിന്നെ ആയുധങ്ങൾ.
ആയുധങ്ങൾ.
അപ്പോൾ ആയുധ കച്ചവടത്തിലൂടെയാണ് അവരുടെ ജി എസ് ടി ഭയങ്കരമായിട്ട് ഉയരുന്നത്, അല്ല സോറി ജി ഡി പി ഭയങ്കരമായിട്ട് ഉയരുന്നത്. ആ ജി ഡി പിയിൽ കൈവയ്ക്കുന്ന വിധത്തിൽ നമ്മൾ ലോക പിന്നെ ആയുധ വ്യാപാര വിപണിയിൽ പിടിച്ചടക്കി. അത് പിടിച്ചടക്കിയത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളൊരു എക്സിബിഷൻ നടത്തി എവിടെ? പാകിസ്ഥാനിൽ. ആറ് ദിവസം കൊണ്ട് നമ്മൾ നടത്തിയ എക്സിബിഷനിൽ പല രാഷ്ട്രങ്ങളും അന്തം വിട്ടു.
അതെ അതെ
ഇത്രയും വലിയ സാധനങ്ങൾ, ബ്രഹ്മോസ് പോലത്തെ സാധനങ്ങൾ, ആകാശ്, നമ്മുടെ പല എക്യുപ്മെൻസും പല വാർ എക്യുപ്മെൻസും, ഷോർട്ട് റേഞ്ച് ലോങ് റേഞ്ചുള്ള പിന്നെ ഷൂട്ടറുകൾ, മിഷൻ, പിന്നെ ടാങ്കുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരിടത്തു നിന്ന് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയി മറ്റിടത്ത് വെച്ച് പ്രയോഗിക്കാൻ പറ്റുന്ന ടാങ്കുകൾ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ പ്രയോഗിച്ചത് കണ്ട് പല ലോകരാഷ്ട്രങ്ങളും ഇന്ന് നമ്മുടെ മാർക്കറ്റിലേക്ക് വന്നിരിക്കുന്നു. ഇത് അമേരിക്കൻ റേറ്റിനേക്കാൾ വളരെ കുറവാണ്. അപ്പം നമ്മൾ ഈ മാർക്കറ്റ് പിടിച്ചടക്കി. ഇതാണ് ട്രംപിൻ്റെ ഏറ്റവും വലിയ ഒരു വിലാപം, മനസ്സിലായില്ലേ? അപ്പോൾ അത് അതെ.
ഇപ്പോഴും പാപം രാജ്യമാണ് ഇന്ത്യ എന്ന് പറഞ്ഞെടുത്ത്
അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യക്ക് കൂടുതൽ പ്രഷർ കൊടുക്കുക. പ്രഷർ കൊടുക്കുമ്പം ഇന്ത്യ വരുതിയിൽ വരുമെന്നും നാളെ നിങ്ങൾ ഈ കച്ചവടം നടത്തരുത്, ആ കച്ചവടം നടത്തരുത്, ഞങ്ങളുടെ അന്തകൻ വിത്ത് നിങ്ങൾ എടുത്തോണം എന്നൊക്കെ പറഞ്ഞത് കേൾപ്പിക്കാമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ നടന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ കുറച്ചുകൂടെ സ്വാശ്രയത്വത്തിലേക്കും സ്വദേശി പ്രസ്ഥാനത്തിലേക്കും ഒക്കെ മൂവ് ചെയ്തു. അതിൻ്റെ ആദ്യപടിയായിട്ട് നമ്മുടെ അമ്പത്തൊമ്പതാം എഴുപത്തൊമ്പതാം പിന്നെ ബർത്ത്ഡേക്ക് നമ്മൾ നമ്മൾ ഈ വിധത്തിലേക്കുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു.
എഴുപത്തൊമ്പതാം മോദിയുടെ ഒരു ഒന്നൊന്നര പ്രസംഗമല്ലേ
അതെ, നൂറ്റി മൂന്ന് മിനിറ്റിൽ
അത്? ശരിക്കും ട്രംപിനിട്ടുള്ള ഒരു വലിയ സന്ദേശം കൂടിയായിരുന്നു.
അമേരിക്കയ്ക്ക്, പാകിസ്ഥാന്, പിന്നെ തീവ്രവാദികൾക്ക്, ഇന്ത്യയിലെ പ്രതിപക്ഷത്തിനെ ഒക്കെ ചേർത്തുകൊണ്ട് ഇന്ത്യയിലെ സാധാരണക്കാരനായ ജനങ്ങൾക്ക് ഒക്കെ ഒരു വലിയ മെസ്സേജ് കൊടുത്തുകൊണ്ട് ആ സ്പീച്ച് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ അടുത്ത ഒരു പത്ത് വർഷത്തെ നയം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു സ്പീച്ച് തന്നെയാണ്.